ലോകത്തിന്റെ പ്രതീകാത്മകമായ ഏറ്റവും വലിയ പ്രതിഷേധം അരങ്ങേറിയത് ഗസയ്ക്കടുത്തുള്ള കടലിലാണ്. എഴുപത് നോട്ടിക്കൽ മൈൽ അകലെ വരെ എത്തിയ ഫ്ലോട്ടില്ല കപ്പൽ വ്യൂഹം, കപ്പൽ ബോട്ടുകളുമായിട്ട് അമ്പത് വെസൽസാണ്, കപ്പലുകളാണ് വന്നത്. അതിൽ വളരെ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുണ്ടായിരുന്നു. ഇരുപതിലേറെ യൂറോപ്യൻ പാർലമെന്റിലെ പല രാജ്യങ്ങളിലെ അംഗങ്ങൾ, ഏതാണ്ട് അമ്പതോളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖരാണ് എത്തിയത്. അതിലെ സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ളവരെ അവിടെ വളഞ്ഞു വെക്കുകയും അവരുടെ ഈ കപ്പൽ വ്യൂഹത്തെ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ഇസ്രായേലിന്റെ സേന വലിയ രീതിയിലുള്ള തടസ്സം സൃഷ്ടിക്കുകയും ഇവരുടെ ബോട്ടുകളിലും കപ്പലുകളിലും സേന ഇരമ്പി ആർത്ത് കയറുകയും അവരെ എല്ലാം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. അഞ്ഞൂറോളം പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് അകമ്പടി സേവിച്ചുകൊണ്ട് സ്പാനിഷ്, ഇറ്റാലിയൻ യുദ്ധക്കപ്പലുകൾ ഉണ്ടായിരുന്നെങ്കിലും ഒരു ഏറ്റുമുട്ടലിനൊന്നും അവർ മുതിർന്നില്ല. അവർ പറയുന്നത് ഇവർക്ക് കടലിൽ എന്തെങ്കിലും സംഭവിക്കുകയും ഇവർ വെള്ളത്തിൽ വീണു പോവുകയോ കപ്പൽ